Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Good morning. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അൽഹംദുലില്ലാ, നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ഇവിടെ വേറെ ആരുമില്ല, ഞാനും റിച്ചുവും പാപ്പായും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റയാനും ഉമ്മായും ചേട്ടന്റെ വീട്ടിലാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഹർത്താൽ ദിവസം നമ്മളെല്ലാവരും ചേട്ടന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മായും റിച്ചുവും റയഹാനും അവിടെ നിന്നു കേട്ടോ. ഞാനും വാപ്പായും റിച്ചുവും രാത്രി തന്നെ ഇനി പോരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ നേരെ എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അരിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാമായിരിക്കും ഞാനങ്ങനെ അരിപ്പത്തിരി ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴും എങ്ങാനും ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. സ്കൂളുള്ള ദിവസമാണെങ്കിൽ പ്രത്യേകിച്ചും പറയണ്ട, ദോശ, ഇഡലി, അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ റൗണ്ട് റൊട്ടീൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ മാവൊക്കെ നന്നായിട്ട് അയച്ചെടുത്തു. ഇതേ ഉണ്ടയൊക്കെ പിടിച്ചും ഒരു സൈഡിൽ മാറ്റി വെച്ചു, കുറച്ച് പ്രസ് ചെയ്ത് മാറ്റി വെച്ചു, കുറച്ച് പൊടി തട്ടാനുള്ളത് മാറ്റി വെച്ചു, കുറച്ച് പൊടി തട്ടി മാറ്റി വെച്ചു, ബാക്കി ഉണ്ടയുള്ളത് നമ്മൾ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വക പണികളൊക്കെ ചെയ്യുമ്പോൾ ഒരാളും കൂടെ നമുക്ക് കൂട്ടിന് ചെയ്യാനുണ്ടെങ്കിൽ എളുപ്പം പണി നടക്കും കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതിന്റേതായ താമസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പൊടി ഇങ്ങനെ തൂത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ എളുപ്പം നമുക്ക് പൊടി തട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം പൊടിയെല്ലാം തട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് കുറച്ചങ്ങ് ചുട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒറോട്ടിപ്പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ഞാൻ വന്നപ്പോൾ നമ്മുടെ റിച്ചു രാവിലെ തന്നെ ഉണർന്നിട്ടുണ്ടായിരുന്നു, TV കാണും കേട്ടോ. അപ്പോൾ നമ്മുടെ റിച്ചുവിനെ പല്ല് തേപ്പിക്കുക എന്നതാണ് അടുത്ത ടാസ്ക്. ഞാൻ പെട്ടെന്ന് തന്നെ പേസ്റ്റ് ബ്രഷ് ഒക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ പല്ല് തേപ്പിക്കുകയാണ്. നമ്മുടെ റിച്ചു സ്വന്തമായിട്ട് പല്ല് തേച്ചാൽ എനിക്ക് തൃപ്തി വരത്തില്ല കേട്ടോ, ഞാൻ തന്നെ തേപ്പിച്ച് കൊടുക്കണം. അതുമല്ല അണയിലെ ഒരു പല്ലിന് ചെറിയ പോട് പോലെ ഉണ്ട് കേട്ടോ. ഇതുവരെയും വേദനയും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും ആ ബ്രഷ് ചെയ്യിപ്പിക്കുന്നതിനകത്തും ചില എന്തോന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെയാണ് ബ്രഷ് ചെയ്യിപ്പിക്കാറ്. അങ്ങനെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് വായ്മുഖമൊക്കെ കഴുകി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുപ്പിളിച്ചൊക്കെ തുപ്പുന്നുണ്ട് നമ്മുടെ റിച്ചു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ദേണ്ട നമുക്ക് അരിപ്പത്തിരിക്ക് കിഴങ്ങ് കറിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ റിച്ചു ദേ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ അപ്പോഴത്തേന് വാപ്പായിക്ക് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ ഒറോട്ടിയുടെ കൂടെ. അപ്പോൾ ഞാൻ കടും ചായയൊക്കെ ഇട്ട് സെറ്റാക്കി കേട്ടോ. അപ്പോൾ വാപ്പായ്ക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ കോഴി കൊക്കരിക്കുന്നത് കേട്ടത്. അപ്പം ഞാൻ ദേ മുട്ടയെടുക്കാൻ പോയതാണ്. അതും നമ്മുടെ കിളിക്കൂടിന് താഴെ നമ്മുടെ കിളിയുടെ വേസ്റ്റൊക്കെ ഇടാനായിട്ട് ഒരു ചാക്കിട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്തിരുന്നാണ് നമ്മുടെ ഒരു കോഴി മുട്ടയിടാറ്. അപ്പം ഞാൻ ആ മുട്ടയൊക്കെ എടുത്ത് കൊണ്ടുപോയി അകത്ത് വെച്ചു കേട്ടോ. അതിനുശേഷം ദേ ഞാൻ അത്താഴക്കലം വെച്ച് തീ കത്തിക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ വാപ്പ പോത്തിന് കാടി കൊടുക്കാൻ വേണ്ടി തീ കത്തിച്ച് കഞ്ഞിയൊക്കെ വെന്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ അടുപ്പിലേക്കാണ് കേട്ടോ ഞാൻ അരിയിടുന്നത്. അതുകൊണ്ടാണ് തീ കിടന്ന് പുകയുന്നത് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഒരു കൊതുമ്പും ഒരു ക്ലാഞ്ഞിലും ഒക്കെ എടുത്ത് അടുപ്പിലോട്ട് വെച്ചപ്പോഴത്തേക്ക് ദേ പടപടപടാ നമ്മുടെ തീ കത്തുന്നത് കണ്ടോ. അപ്പം ഞാൻ നമ്മുടെ വെള്ളം ചൂടായി കേട്ടോ. അപ്പം ഞാൻ അരി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ തീയെല്ലാം പുറത്ത് കിടന്ന് എരിയുന്നു. അപ്പം ഞാൻ പിന്നെ നമ്മുടെ വിറക് കഷ്ണങ്ങളെല്ലാം അകത്തോട്ട് തള്ളി നീക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടപ്പ് മാറ്റിയെടുത്തേ. അടപ്പ് മാറ്റി ഞാൻ ദേ അരിയിടാൻ പോയപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളത്തിനകത്ത് എന്തൊക്കെയോ പൊടി വീണ് കിടക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചുള്ളി ഒക്കെ വെച്ച് തീ കത്തിക്കുമ്പോഴത്തേക്ക് ഈ എന്താ പറയുക, ചാരം പറക്കൂല, അങ്ങനെ എന്തോ ചാരം പറന്ന് വീണതാണ്. ഞാൻ പിന്നെ പെട്ടെന്ന് തവിക്ക് ആ ചാരമൊക്കെ കോരി കളഞ്ഞിട്ട് നമ്മുടെ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ചരുവത്തിനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ അരി പറ്റി പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കഴുകി ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുറ്റി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതാവുമ്പം നല്ല തീയും കത്തുന്നുണ്ട് കേട്ടോ. പുറത്തടുപ്പിൽ നന്നായിട്ട് തീ കത്തുന്നുണ്ട്. നമ്മുടെ അകത്തടുപ്പിലാണെങ്കിൽ ഒരുപാട് വിറക് വേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് അടുപ്പ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ അതേ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ ദേ കലം മൂടി വെച്ചു. അവിടെ ഇരുന്ന് ചോറ് വേവട്ടെ. അപ്പോഴത്തേനും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കി മാറ്റി വെച്ചതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അപ്പുറത്തെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് ഉച്ചഭക്ഷണത്തിനുള്ള കാര്യത്തിന് കയറി കേട്ടോ. അപ്പോൾ റിച്ചുവും ചേച്ചിയും കൂടെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ദേ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചേച്ചിയുമായിട്ട് സിറ്റ് ഔട്ടിൽ പോയിരുന്നാണ് കേട്ടോ നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞെടുത്തത്. അപ്പം ചേച്ചിയുടെ വീഡിയോ ഞാൻ എടുത്തില്ല. ചേച്ചിയുടെ അനുവാദമില്ലാതെ അവരുടെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ ദേ തൊലിയൊക്കെ കളഞ്ഞിട്ട് അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ നമ്മുടെ ബീട്രൂട്ടും കാര്യങ്ങളും എല്ലാം അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ റിച്ചുവിന് പിന്നെ ഒരാൾ കാര്യം പറയാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവനിക്കത് മതി കേട്ടോ. അതല്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ എൻ്റെ കൂടെ വാലേ തൂങ്ങി ഇങ്ങനെ നടക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാനിങ്ങനെ ജോലി ചെയ്യുമ്പോൾ എൻ്റെ റിച്ചു എൻ്റെ പുറകിൽ ഇങ്ങനെ വന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പം നമ്മുടെ ബീട്രൂട്ടെല്ലാം അരിഞ്ഞു വെച്ചു. അപ്പം ദേണ്ട വാപ്പ പോയിട്ട് ഉണക്കച്ചെമ്മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ കൊച്ചുള്ളിയും കിഴങ്ങും ഒക്കെ എടുത്തത് നമുക്കത് തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊച്ചുള്ളിയെല്ലാം ഞാനങ്ങ് പൊളിച്ചെടുത്തു കേട്ടോ. അപ്പം നമുക്കിന്ന് വലിയ കൊച്ചുള്ളിയായിരുന്നു കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ പൊളിക്കാൻ എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ റിച്ചു ഓടി വന്ന് എന്തൊക്കെയോ എൻ്റെ അടുത്ത് കാര്യങ്ങളും പറയുന്നു കേട്ടോ. അപ്പോൾ ദേണ്ട നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്തടുപ്പിൽ നിന്ന് നമ്മുടെ ചോറെടുത്തുകൊണ്ട് വന്ന് അതങ്ങ് അടച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ അടപ്പ് ഇച്ചിരി വലുതായിപ്പോയി കേട്ടോ. അപ്പം ഭയങ്കര റിസ്ക്കായിരുന്നു അടയ്ക്കാനായിട്ട്. എന്നാലും ഞാൻ ഒരുവിധം ഒപ്പിച്ചു കേട്ടോ. ഞാൻ വേറെ അടപ്പൊന്നും നോക്കാൻ പോയില്ല. എന്തായാലും നമ്മൾ ഈ അടപ്പിട്ടല്ലേ ചോറ് വെച്ചത്, പിന്നെ വേറൊരു അടപ്പ് വേണ്ടല്ലോ എന്നോർത്ത് ആ അടപ്പിനകത്ത് തന്നെ ഞാൻ നമ്മുടെ ചോറങ്ങ് വാർത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കറി വെക്കണം. അതിന് തേങ്ങ ഉടയ്ക്കണം. അപ്പം ഞാൻ പെട്ടെന്ന് തേങ്ങ ഉടയ്ക്കാൻ ഞാൻ ഈ കമ്പിപ്പാര വെച്ചാട്ടോ തേങ്ങ ഉടയ്ക്കുന്നത്. അപ്പം നമ്മുടെ റിച്ചു തേങ്ങാവെള്ളത്തിന് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കപ്പെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ ഞാൻ തേങ്ങ ഉടച്ചപ്പോൾ 4-5 കഷ്ണമായി മാറിയിരിക്കുകയാണ് നമ്മുടെ തേങ്ങ. അപ്പോൾ തേങ്ങാവെള്ളം കപ്പിലേക്ക് ഒഴിച്ച് നമ്മുടെ റിച്ചുവിന് കുടിക്കാൻ കൊടുത്തു. എന്നിട്ട് ഞാൻ ആ നമ്മുടെ തേങ്ങ ഒന്ന് കഴത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇങ്ങനല്ലേ നമുക്ക് കിട്ടിയത്, എങ്ങനെ തിരിങ്ങിയെടുക്കാനാണ്. അപ്പോൾ ഒരു തേങ്ങ നമുക്ക് നന്നായിട്ട് കഴത്തിയെടുക്കാൻ പറ്റി കേട്ടോ. നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ടായിരുന്നേ ചിരട്ടയ്ക്കകത്തുനിന്ന്. പക്ഷേ രണ്ടാമത്തെ ഞാൻ ആവുന്ന 56 പരിശ്രമിച്ചെന്ന് പറയില്ലേ, അതുപോലെ കുറേ പരിശ്രമിച്ചു കേട്ടോ. എൻ്റെ കൈ മുറിയാൻ എന്തോ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ലാസ്റ്റ് ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചു ഞാൻ ഈ ഇങ്ങനെ എന്താ പറയുക, ഇതിങ്ങനെ കുത്തി ഇളക്കുന്ന സമയമുണ്ടെങ്കിൽ തിരിങ്ങിയെടുത്താൽ എൻ്റെ ജോലി എളുപ്പം നടക്കുമല്ലോ. കുറേയൊക്കെ നോക്കി കുറച്ചൊക്കെ ഇളകി വന്നു. പിന്നെ ഞാൻ തേങ്ങ അങ്ങ് തിരുങ്ങാൻ നിന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ചിരവയ്ക്കകത്ത് എനിക്ക് തേങ്ങ തിരുങ്ങുന്ന ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം. എന്നാലും ഞാനങ്ങ് തിരുങ്ങുവാണ് കേട്ടോ. നമ്മുടെ കാര്യങ്ങൾ നടക്കണ്ടേ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ ദേ തേങ്ങ ദേ ശടപടേ ശടപടേന്നും പറഞ്ഞ് ഞാൻ നമ്മുടെ തേങ്ങ എല്ലാം തിരുങ്ങി മാറ്റുന്നുണ്ടേ. അങ്ങനെ ഞാൻ നമ്മുടെ തേങ്ങ എല്ലാം തിരുങ്ങി ഫൈനലി. അപ്പോൾ നമ്മുടെ ചീനിച്ചട്ടിക്കകത്ത് തേങ്ങായും കൊച്ചുള്ളിയും കറിവേപ്പിലയും പെരിഞ്ജീരകവും മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം ഗ്യാസ് കത്തിച്ചു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഫ്ലെയിം കൂട്ടിയിടാൻ നിൽക്കരുത്, കരിഞ്ഞു പോകും. ചെറിയ ഫ്ലെയിമിലിട്ട് വറുത്തരച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതും അരച്ചും മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ ഉടക്കച്ചെമ്മീനുണ്ടല്ലോ, അതും ഞാനൊന്ന് ചൂടാക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ആ അടുപ്പിലോട്ട് തന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, നമ്മുടെ ബീട്രൂട്ട് തോരനാക്കി കേട്ടോ. ബീട്രൂട്ടും പിന്നെ സവാളയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് എണ്ണയ്ക്കകത്ത് വാട്ടിയതിന് ശേഷം ഒരല്പം ഉപ്പുകൂടെ എടുത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരപ്പിട്ട് കൊടുത്ത് ഒന്നുകൂടെ മൂടി വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ തോരൻ അവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ ഇനി തീയൽ കറിക്ക് വേണ്ട തക്കാളി എടുത്തു, ഞാൻ 2 കൊച്ചുള്ളി വേണ്ട മുറിച്ച് വെച്ചു, നമ്മുടെ കിഴങ്ങും എല്ലാം അരിഞ്ഞ് വെച്ചു കേട്ടോ. അപ്പോൾ ചട്ടിക്കകത്തോട്ട് ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ വെച്ചു. അപ്പം നമുക്കിതൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നമ്മളത് മൂടി വെച്ചതിന് ശേഷം അടുപ്പിലാണ് കേട്ടോ കറി വെക്കുന്നത്. നമ്മൾ ചോറ് വെച്ച അടുപ്പിൽ നല്ല തീയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് അടുപ്പിലോട്ട് ഇത് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചേക്കുമല്ലേ. വേറെ നമ്മുടെ എന്താ പറയുക, തുണി കഴുകൽ, തൂത്ത് വാരൽ, തുടയ്ക്കൽ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അത് ഇതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ അങ്ങ് നടത്തും കേട്ടോ. അപ്പം ദേണ്ട തീയൊക്കെ ഞാൻ നന്നായിട്ട് നീക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ എൻ്റെ ആ ജോലികളും നടന്നു കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. അപ്പോഴത്തേന് ഞാൻ ഇടയ്ക്കൂടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങ് കുറച്ചുകൂടെ വേവാനുണ്ടായിരുന്നു കേട്ടോ. അടപ്പ് ഞാൻ പൊക്കിയപ്പോഴത്തേക്ക് എൻ്റെ കൈ പൊള്ളി താഴെ വീണിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ അടപ്പെടുത്തുകൊണ്ട് പോയി കഴുകാനായിട്ട് കേട്ടോ. അപ്പോൾ കഴുകിയിട്ടാണ് ഞാൻ മൂടി വെച്ച് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് പിന്നെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ അരപ്പൊഴിച്ചു കൊടുത്തു, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി അത് അവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ അതെല്ലാം വെന്ത് സെറ്റായി വന്നപ്പോഴത്തേക്കും ഞാൻ കറിയെടുത്ത് നമ്മുടെ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചു. വേണ്ട നമ്മുടെ റിച്ചുവിനുള്ള ഫുഡ് ഞാൻ എടുത്തു കേട്ടോ പ്ലേറ്റിൽ. അപ്പം ഉണക്കച്ചെമ്മീൻ തീയലും മുട്ട പൊരിച്ചതും തോരനും ഒക്കെ കൂട്ടി വയറ് നിറച്ച് ഫുഡ് കൊടുത്തിട്ട് റിച്ചു ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞൊരു 4:30 ആയപ്പോഴത്തേക്കും ട്യൂഷന് പോകണമായിരുന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റതിന്റെ ഉറക്കച്ചടവൊക്കെ ഉണ്ട് നമ്മുടെ റിച്ചുവിന്. എന്നാലും ട്യൂഷന് പോകാനാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിർബന്ധമൊന്നുമില്ലാതെ എന്റെ കൂടെ വന്നു കേട്ടോ. അങ്ങനെ ഞാൻ ട്യൂഷൻ വീട്ടിൽ നമ്മുടെ റിച്ചുവിനെ കൊണ്ടാക്കി കേട്ടോ. അപ്പം ട്യൂഷൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഒരു 6:30 ആയപ്പോഴത്തേക്ക് തിരിച്ച് വിളിക്കാനായിട്ട് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് മൂന്നാലഞ്ച് കുട്ടികളുണ്ടായിരുന്നു. നമ്മുടെ റിച്ചു അവിടെ ഇരുന്ന് എഴുതുമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ടീച്ചറമ്മ വിട്ടു. അങ്ങനെ ഞാനും റിച്ചുവും കൂടെ നേരെ വീട്ടിലേക്ക് പോകാനിറങ്ങിയപ്പോഴത്തേക്ക് എന്നെക്കാളും മുമ്പേ ഓടിയിട്ട് തിരിച്ച് വരുന്ന വരവാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു റോഡിൽ വണ്ടി വരും പതുക്കെ പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ പതുക്കെ നടന്ന് വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ റിച്ചു ആണ് കേട്ടോ ഗേറ്റ് തുറക്കാൻ പോകുന്നത്. അങ്ങനെ കുറച്ച് തള്ളിയപ്പോഴത്തേക്ക് പിന്നെ ഞാൻ വലിച്ചു തുറന്നു. പിന്നെ നമ്മുടെ ഗേറ്റൊക്കെ അടച്ച് വന്നപ്പോഴത്തേക്ക് എന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഉമ്മ നമ്മുടെ വാപ്പുവും നമ്മുടെ ഇക്കക്കായും ഒന്നും വന്നില്ലേന്ന്. ഞാൻ പറഞ്ഞു അവരൊന്നും വന്നില്ല, അവർ നാളെ വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേന് എന്റെ അടുത്ത് ദേഷ്യപ്പെട്ട് സിറ്റൗട്ടിൽ പോയിരുന്ന് കരയുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. കുറച്ച് നേരത്തെ സങ്കടമേ ഉള്ളായിരുന്നു. ഞാൻ പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ആ സങ്കടങ്ങളൊക്കെ മാറ്റി. അപ്പോൾ കട്ടൻ ചായ ഇട്ടു മുട്ട ബജ്ജിയും ദേ ഉഴുന്നുവടയൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ചൂട് കട്ടൻ ചായയും ഉഴുന്നുവടയും ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ ഞാനും നമ്മുടെ റിച്ചു മാത്രമേ ഉള്ളായിരുന്നു സന്ധ്യയ്ക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Tata, bye, see you.